ഇദ്ദേഹത്തിൻ്റെ പേര് വേണി എന്നാണ്. ഏകദേശം ഒരു 2.5 2.25 വയസ്സോളം പ്രായമുണ്ട്. ചെനയുണ്ട്. വെച്ചൂരിൻ്റെ കാള തന്നെ ക്രോസായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2 മാസത്തോളമായി ക്രോസായിട്ട്. ആൾക്ക് ഭയങ്കര പേടിയാണെന്നാണ് ഇതിന് മുമ്പുണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞത്. ഇത് വേറൊരാളുടെ പശുവായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു പാർട്ടി മേടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അവർക്കിത് നോക്കാൻ പറ്റണില്ല, ഭയങ്കര ഇണക്കക്കുറവാണ്, ഭയങ്കര പേടിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളെ അവരെനിക്ക് തന്നത്. പക്ഷെ എന്നോട് ഭയങ്കര ഇണക്കാണ് ആൾ. അപ്പോൾ ഇതാണ് ആൾ. ആൾ നല്ല സുന്ദരിയാണ്, നല്ല ഇണക്കാണ്. ഞാൻ ഓരോ ദിവസവും എൻ്റെ പശുക്കളെ യൂട്യൂബിൽ ഇട്ട് വ്യൂവേഴ്സ് കൂട്ടാമെന്നൊക്കെ വിചാരിക്കുകയാണ്. വെറുതെ പരിചയപ്പെടുത്തൽ എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു പശു പരിപാലന രീതികൾ എല്ലാം ഇട്ടിട്ട്, വിൽപ്പനയ്ക്കല്ല കേട്ടോ, വിൽപ്പനയ്ക്ക് ഇടാറുണ്ട് ഞാൻ, പശുവിനെ കൊടുക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഞാനങ്ങനെ ഭയങ്കര കാര്യമായിട്ടൊക്കെ നമ്മളോട് ഇണങ്ങി നിൽക്കണങ്ങളോടും നമ്മൾ കുറച്ചാൾ ചെയ്യാൻ നേരത്തെ ആദ്യം വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടൊക്കെ മേടിക്കണതാണ്. പിന്നെ ഇവർ നമ്മളോട് ഉള്ള അറ്റാച്ച്മെൻറ്റ് കാരണം പിന്നെ കൊടുക്കണ്ടെന്ന് നോക്കും. അങ്ങനെ അങ്ങനെ ഇപ്പോൾ 19-20 എണ്ണത്തോളം നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സ്ഥലം എറണാകുളം ജില്ലയിൽ പറവൂർ, പേരയ്യപ്പൻ എന്നാണ്. ഇത് കുത്തു പിടിച്ചിട്ട് ആൾ ഇവിടെ കൊണ്ടുപോയി അഴിച്ചു വിട്ടേക്കായിരുന്നു. അപ്പോൾ ഞാൻ ആളിങ്ങനെ മറ്റുള്ളവരായിട്ട് കുത്തു പിടിച്ചിട്ടാണ് നെറ്റി പൊട്ടിച്ച് വെച്ചേക്കണത്. ബാക്കിയുള്ളതൊക്കെ ഒരു വയസ്സിൽ ഈ ചർമ്മം മുഴ വന്നിട്ടുണ്ട്. അന്ന് എൻ്റെ അടുത്തായിരുന്നില്ല. അപ്പം അന്ന് വന്ന് പൊട്ടി ആ പാടാണ്. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇപ്പോൾ അടുത്ത ദിവസം മറ്റുള്ള പശുക്കളുടെ വീഡിയോ കൂടി ഇട്ടിട്ട് ഇടാം. അപ്പോൾ അത് നമ്മുടെ ചാനൽ എല്ലാവരും പറയണ പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പശുക്കളെയൊക്കെ നമ്മളിടും. അവിടെ താല്പര്യമുള്ള ആൾക്കാർക്ക് കാണാം. അപ്പോൾ ശരി.